തആല വബറകാതുഹു. നമ്മളുടെ മനസ്സിലെ കാപട്യം മാറിക്കിട്ടാൻ കാഫിറൂന സൂറത്ത് നമ്മളൊരു ഇരുപത്തിയൊന്ന് വട്ടം എല്ലാ ദിവസവും പതിവാക്കുക. നമ്മുടെ കാപട്യം മാറിക്കിട്ടും. എല്ലാ അവസ്ഥകളും നമ്മുടെ ഈ മുഹറം മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ പതിവാക്കുക. ഇരുപത്തിയൊന്ന് വട്ടം തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതുക. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്ത് ഓതുക. കാഫിറൂന സൂറത്ത് ഓതുക. നമ്മളുടെ കപട കാപട്യം മാറിക്കിട്ടും. മുഹറം മാസം നമ്മുടെ ഈ വർഷത്തെ ആരംഭമാണ്. എല്ലാവിധ ഐശ്വര്യവും ബറക്കത്തും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതിൻ്റെ ഗുണവും അതിൻ്റെ പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ മുഹറം മാസത്തിൻ്റെ പ്രാധാന്യം ഖുർആനിലെ ദുഖാൻ സൂറത്ത് ഓതുക. അത് ഇച്ചിരി വലിയ സൂറത്താണ്. അതും നമ്മൾ സുബഹിക്ക് ശേഷവും ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഓതുക. പിന്നെ സൂറത്തുൽ മുൽക്ക്, അത് നമ്മളെല്ലാ ദിവസവും തന്നെ എല്ലാവരും ഓതാറുള്ളതാണ്. ഖബറിലെ ശിക്ഷയിൽ നിന്നും ഒഴിവാകാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇന്ന അഅ്തൈനാക്കൽ കൗസർ സൂറത്ത്, കൗസർ സൂറത്ത് അതും നമ്മൾ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷമൊക്കെ പൊതുവെ ഒരു ദിവസത്തിലൊരു ഏഴ് വട്ടം പതിനൊന്ന് വട്ടം അങ്ങനെയൊക്കെ ചൊല്ലാറുണ്ട്. അതൊക്കെ ചൊല്ലുക. നമ്മൾക്ക് എല്ലാ വിധത്തിലും ഐശ്വര്യവും ബർക്കത്തും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാസീൻ സൂറത്തിനെ പതിവാക്കുക. സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും നമ്മളുടെ പാവങ്ങളും പുറത്തു തരും. നമ്മളുടെ മരണപ്പെട്ടു പോയവരുടെ എല്ലാ പാവവും പുറത്തു തരും. ഈ മാസം പ്രത്യേകം അതിന് ഒരു അതിന് പ്രതിഫലമുള്ള മാസമാണ്. ഈ വർഷത്തിൻ്റെ ആരംഭമാണ്.